രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ റെക്കോർഡ് വിറ്റുവരവ് നേടി അമുൽ ബ്രാൻഡിന് കീഴിൽ പാലുൽപ്പന്നങ്ങൾ വിൽക്കുന്ന ഗുജറാത്ത് Cooperative Milk Marketing Federation Limited എട്ട് ശതമാനം വർദ്ധിച്ച് അമ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയായി. ഫെഡറേഷന്റെ സുവർണ ജൂബിലി വർഷത്തിലാണ് ഈ നേട്ടമെന്ന് സഹകരണ സംഘത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. അമുൽ ബ്രാൻഡിന്റെ ഗ്രൂപ്പ് വിറ്റുവരവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തിരണ്ടായിരം കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അമ്പതിനായിരം കോടി രൂപയായി. ബ്രിട്ടൻ ആസ്ഥാനമായുള്ള ലോകത്തെ പ്രമുഖ ബ്രാൻഡ് കൺസൾട്ടൻസി കമ്പനിയായ ബ്രാൻഡിന് ഫിനാൻസ് പറയുന്നതനുസരിച്ച് ലോകത്തിലെ ഏറ്റവും ശക്തമായ ഭക്ഷ്യ ബ്രാൻഡും ശക്തമായ ഡയറി ബ്രാൻഡുമാണ് അമുൽ. ഗുജറാത്തിലെ പതിനെണ്ണായിരത്തി അറുന്നൂറ് ഗ്രാമങ്ങളിലായി മുപ്പത്തി ആറ് ലക്ഷം കർഷകർ അംഗമായ ലോകത്തിലെ ഏറ്റവും വലിയ കർഷകരുടെ ഉടമസ്ഥതയിലുള്ള ക്ഷീര സഹകരണ സംഘമാണിത്. പതിനെട്ടംഗ യൂണിയനുകൾ പ്രതിദിനം മുന്നൂറ് ലക്ഷം ലിറ്റർ പാൽ വാങ്ങുന്നുണ്ട്. സുവർണ ജൂബിലി വർഷത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഫുഡ് ബ്രാൻഡായി ഉയരുക എന്ന ചരിത്ര നേട്ടമാണ് G C M M F കൈവരിച്ചതെന്ന് G C M M F chairman Shamalbhai Patel പറഞ്ഞു.